എല്ലാം പടച്ചോന്റെ അനുഗ്രഹ ഇനി അല്ല തന്നതൊരു പരീക്ഷണമാണെന്ന് കരുതുക ആ പരീക്ഷണം കാണുമ്പോഴേക്കും നമ്മൾ വിചാരിക്കേണ്ടത് അവന് മാത്രമുള്ളതാ നമ്മൾക്കൊന്നും ഇല്ലാന്ന് ഇന്ന് ചിലർ പറയാറില്ലേ നമ്മളെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ ആരോഗ്യം ക്ഷയിക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൂക്കേട് വരലോ ഇത് മാത്രല്ല പരീക്ഷണം അള്ളാഹു ഈ ദുനിയാവിനെ വിശദീകരിച്ചത് ദാറുൽ ബല എന്ന പരീക്ഷണങ്ങളുടെ ഭവനം പരീക്ഷണങ്ങളുടെ ഭവനമായി ദുനിയാവ് ഏതെങ്കിലും ഒരുത്തൻ ഹോസ്പിറ്റലിൽ വന്ന് പരിശോധിച്ചപ്പം വലിയ സൂക്കേടാ ആ സൂക്കേടുമായിട്ട് അതിന്റെ കടലാസും വാങ്ങി തിരിച്ചറിഞ്ഞിപ്പോകുമ്പം ഇനി നാട്ടിലാണെങ്കിലും അങ്ങനെ ഒരു സൂക്കേടുണ്ട് ഓന് പെട്ടെന്നുള്ള സൂക്കേടായിരുന്നു ഓന് വലിയ അസുഖമാണ് എന്നൊക്കെ അറിയുമ്പോ നമ്മൾ എന്താ പറയല് പരീക്ഷണം തന്നെ അല്ലേന്ന് അല്ലേ അങ്ങനെയാണ് നമ്മൾ പറയാ വല്ലാത്തൊരു പരീക്ഷണം തന്നെയെന്ന് എന്നാ അള്ളാഹു പറയുന്നത് അവന്റെ സൂക്കേട് അവന് പരീക്ഷണാണെങ്കിൽ സൂക്കേട് ഇല്ലാത്ത ശരീരം നിങ്ങൾക്കുള്ള പരീക്ഷണ ആരോഗ്യം അള്ളാന്റെ പരീക്ഷണ ജോലി അള്ളാന്റെ പരീക്ഷണ ജോലി ഇല്ലാത്തവനും കൂലില്ലാത്തവനും പ്രയാസപ്പെട്ട് നടക്കുമ്പോ ജോലി ഉണ്ടെങ്കിൽ ജോലി ഒരു പരീക്ഷണ വീടില്ലാത്തോൻ വാടക വീട്ട് കയറി സങ്കടപ്പെട്ട് ആഴ്ചയും മാസം കടന്നു പോകുന്നത് വെപ്രാളത്തോട് ഓർക്കുന്നുണ്ടെങ്കിൽ ഒരു കൂലിയും വാടകയും കൊടുക്കാതെ അടച്ചുറപ്പുള്ള റൂമ് കടന്നുറങ്ങുന്നത് അല്ലാൻ്റെ പരീക്ഷണ നമ്മൾ വിചാരിക്കണ്ട പടച്ചോന്റെ പരീക്ഷണം വേദന മാത്രാണ് ആരോഗ്യം പരീക്ഷണ ഒഴിവ് സമയം പരീക്ഷണ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കൽ അല്ലാൻ്റെ ഒരു പരീക്ഷണ എല്ലോ രാഹത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു പരീക്ഷണ പരീക്ഷണം എന്ന് ദുനിയാവിൽ ഉദ്ദേശിച്ചത് അല്ല സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ശരീരങ്ങൾ മാത്രമല്ല ആ പരീക്ഷണത്തിൽ പടച്ചോൻ തരുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണ നമ്മളെ ആരോഗ്യം നമ്മളെ ആയുസ് അതുകൊണ്ടാണല്ലോ സഹാബത്ത് നബിയെ ജനങ്ങളിൽ ഏറ്റവും നല്ലവനാരാ ഇന്ന് നമ്മളെ നാട്ടിൽ നമ്മൾ എന്താ പറയാറുള്ളത് തൊണ്ണൂറാമത്തെ വയസ്സാ വാപ്പാക്ക് വെല്ലുമാക്ക് ഇനി ഉള്ള വയസ്സുള്ള ആൾക്കാരോടൊന്ന് ചോദിച്ചു നോക്കൂ ഒരു പത്തത് വയസ്സായ എൺപത് വയസ്സായ ചിലരോട് ചോദിക്കുമ്പോ പറയും എൺപത് വയസ്സായി പടച്ചോത്തല്ലേ ഇനി മരിച്ചു പോകണം എൺപതൊക്കെ പാർക്കോ കിട്ടലുണ്ടോന്നാ ചോദ്യം അതിന്റെ അർത്ഥം പടച്ചോൻ നിങ്ങക്ക് തോന്നത്തന്നു അല്ലോ സഹാഖി ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് മറുപടി പറഞ്ഞു അറുപത് കൊല്ലം അല്ലെങ്കിൽ അറുപതാം വയസ്സിൽ മരിച്ചോനെ അറുപത് കൊല്ലത്ത് ഒത്തരേ പറയാനുള്ളൂ എമ്പത് വയസ്സായിട്ടും മരിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ചും ഇരുപതും കൊല്ലത്തെ അധിക ചോദ്യം നമ്മളെ നേരെ വന്നു എന്നാർത്ഥം അല്ലാതെ എനിക്ക് ഇരുപത് കൂടുതൽ കിട്ടി എനിക്ക് തൊണ്ണൂറ് കിട്ടി ഇനിക്ക് നൂറ് വരെ കിട്ടി എന്ന ആഹ്ലാദത്തേക്കാൾ ആ കിട്ടിയ കാലം കൊണ്ട് എനിക്ക് കല്ലാന്റെ അടുത്തേക്ക് എത്ര അടുക്കാൻ പറ്റി എന്ന് ചിന്തിക്കുന്നിടത്താണ് എന്റെ ആയുസ് എനിക്ക് പരീക്ഷണമാണോ എൻറെ ആരോഗ്യം എനിക്ക് പരീക്ഷണമാണോ ചിന്തിച്ച് നമ്മൾ ഉത്തരം അതുകൊണ്ട് താൻ ഓർമ്മപ്പെടുത്തിയതും നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ഇന്ന് നടക്കണേ ഒരാളെ സമ്മതവും വേണ്ട ഇപ്പൊ ഈ കൂട്ടത്തുനിന്ന് ഒരാളിങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോ ഞാൻ അവിടെ അടുങ്ങിരിക്കുന്നു പറഞ്ഞ അങ്ങക്ക് എന്നോട് തിരിച്ചു വയ്ക്കാൻ വകുപ്പുണ്ട് ഈ പറയുമ്പോൾ കേൾക്കണോ ഈ പറയുമ്പോൾ കേൾക്കണം ഞാൻ സൗകര്യം നാളെ പടച്ചറബിന്റെ മഹിഷറയിൽ ഒരടി അനക്കാൻ അല്ല അവകാശം തരൂലൂലു അടിമയുടെ രണ്ട് കാലും പടച്ചോൻ അനക്കാൻ സമ്മതിക്കൂല അവനോടുള്ള ചോദ്യത്തിന്റെ ഉത്തരം അള്ളാക്ക് കിട്ടിയിട്ടല്ലാതെ അതിൽ ചോദ്യങ്ങളിൽ ഒന്ന് കൊടുത്ത അവന്റെ ജീവൻ ഫീമാ അതുകൊണ്ട് അവൻ എന്ത് നേടി എന്ന് എന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കണം അതുകൊണ്ട് അള്ളാഹുവിന അവനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം എന്റെ ആയുസ് ഉണ്ട് ഞാൻ എന്തൊക്കെ നേടിയെന്ന് ഞാൻ ഉമ്മളൊന്ന് ചിന്തിച്ചു നോക്കി എന്താപ്പൊ നമ്മള് നേടിയത് പറയും പൊരണ്ടാക്കി ജോലി വാങ്ങി പഠിച്ച് മക്കളെ പഠിപ്പിച്ച് ഇതൊന്നും വേണ്ടാന്ന് അർത്ഥത്തിൽ അല്ലട്ടോ ഞാൻ പറയണത് വാഹനം വാങ്ങി എനിക്ക് ഇക്കാലത്തിൽ വിചാരമല്ല ഇനി ഞാനൊരു വാഹനം വാങ്ങുന്നു വാഹനം വാങ്ങി വീട് വെച്ചു വലിയ വീട് വെച്ചു എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി ഒന്നും കൂടി പ്രായം മൂത്ത വേറെ ചിലര് പറയും മക്കളെ കെട്ടിച്ചു മൂത്ത മോളെ നല്ലൊരു സ്ഥലത്തേക്ക് കെട്ടിച്ചു ഓളെ മോക്ക് പ്ലസ് കെട്ടി ആ മോന്റെ മോനാണ് മദ്രാസെ പോയിട്ട് കാണാതെ മക്കളും പൈസ ഒക്കെ ദുനിയാവിൽ ഒരു അലങ്കാരം മാത്ര ആ ആയുസ് കൊണ്ട് നീ നിനക്കെന്ത് നേടി നാളെ അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എന്റെ ആയുസ് കൊണ്ട് പടച്ചോന്റെ ദുനിയാവിൽ എന്റെ കബറിലേക്ക് കൊണ്ടുപോവാൻ എനിക്കെന്ത് നേടി ഒരു നല്ല വിശ്വാസം ഒരു നല്ല സ്വഭാവം ഒരു നല്ല സാമ്പത്തികം ഒരു നല്ല കുടുംബം ഈ ദുനിയാവിൽ എന്ത് എന്റെ ഇങ്ങളെയും കൈമല പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചുണ്ടുവാനുള്ളു അള്ളാഹുവിന് വേണ്ടി നമ്മളെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് നിർത്തിയത് നമ്മൾ പറയാറുണ്ട് പ്രവാചകൻ സല്ലാഹു അലൈ വസലമ്മ വഫാത്താകുന്നതിന്റെ തൊട്ടു മുൻപ് ആദ്യത്തെ അവസാനത്തെ ഹജ്ജ് ചെയ്യുന്നു ആ ഹജ്ജിന് വേണ്ടി അറഫ മൈതാനിയിൽ ലക്ഷക്കണക്കിന് സഹാബാക്കൾ എന്ന് ഒരുമിച്ച് കൂടി ന ഒരു ലക്ഷത്തിലധികം സഹാബാക്കൾ റസൂൽ വസ്ലാം വഫാത്താകുമ്പോ അന്ന് റസൂൽ കൂടെ ഉള്ള സഹാബാക്കൾ ഒരു ലക്ഷത്തി ചില്ലാനാ ചരിത്രം പറയുന്നുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അടുത്തു വരെ എത്തുന്നു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം സഹാബാക്കൾ അന്ന് പ്രവാചകന്റെ കൂടെ മദീനയിൽ ഉണ്ടായിട്ടും അള്ളാഹുവിന്റെ ഹബീബ് മരിക്കുന്നതിന്റെ തൊട്ടു മുൻപുള്ള അറഫ പ്രസംഗത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം സഹാബാക്കൾ അന്ന് പങ്കെടുത്തിട്ടും ഇന്നും മക്കയിലും മദീനയിലുള്ള കവർ എണ്ണിയാൽ പത്തായിരത്തിന്റെ താഴെ സഹാപത്തിന്റെ കവറേ ഉള്ളൂ പത്തായിരം സഹാപത്തിന്റെ കവറെ മക്കയിലും മദീനയിലും കൂടി ബാക്കി ഒരു ലക്ഷത്തി പതിനായിരം സഹാബാക്കളുടെ കവർ പോയി ഇവരെ കിടന്ന് മരിച്ച് ഇവർ നാട്ടിൽ ആ മരിച്ചതെന്നറിയോ ലോകത്തിന്റെ നാനാ കയറി ചെല്ലാൻ സാധിക്കുന്ന സർവ്വ രാജ്യങ്ങളിലും സഹാപത്തി കയറി ചെന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചെന്നു ഏഷ്യൻ രാജ്യങ്ങളിൽ ചെന്നു കടലുകൾ താണ്ടി കച്ചവടത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം ചെയ്യുന്നതോടൊപ്പം ഉപജീവന മാർഗത്തോടൊപ്പം അവര് ഇസ്ലാമിക ദവത്തിന് വേണ്ടി പുറപ്പെട്ടു കേരളക്കരയിലും കൂട്ടരും അതുകൊണ്ടായിരുന്നു ഇന്ന് മക്കയിലും മദീനയിലുമായിട്ട് പതിനായിരം സഹാബാക്കളെ കവറയുള്ളൂ ബാക്കി എവിടെ പോയി എന്നറിയോ അറഫ മൈതാനിയിൽ മരണം കൺമുൻപിൽ കണ്ട് റസൂൽ സല്ലി സ്വല സഹാബത്തിന് കൊടുക്കുന്ന ഒരു വസിയത്തിന്റെ ഉപദേശമുണ്ട് അറഫ പ്രസംഗം ആ അറഫ പ്രസംഗിക്കുന്നതിന്റെ തൊട്ടു മുൻപാണ് അള്ളാഹുവിന്റെ ആയത്തിറങ്ങിയത്യവും ഇസ്ലാം എന്ന മതം പൂർത്തിയായിട്ടോ ആ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സെക്കൻഡിൽ അള്ളാഹു കാര്യം തിരിഞ്ഞു എനി പടച്ചൊന്ന മരിപ്പിക്കല്ലാതെ വഹീ വരാനില്ല കാരണം അള്ളാഹിന്റെ മതം ഇവിടെ പൂർത്തിയായിട്ടുണ്ട് ഇനി സംഭവിക്കാൻ പോകുന്ന എന്റെ മരണ ആ മരണം കൺമുൻപിൽ കണ്ടതുപോലെയാ തൊട്ടടുത്ത നിമിഷം സഹാബാക്കളോട് പറഞ്ഞു അന്നി ഞാൻ ഞാൻ എന്തൊക്കെ എന്തൊക്കെ നോക്കി പിൻപറ്റണട്ടോ ുംടിച്ച് പിൻപറ്റോ ഈ കൊല്ലത്തിന് ശേഷം ഇനി നമ്മൾ കണ്ടോളണം എന്നില്ല ആ മരണം കൺമുൻപിൽ റസൂൽ കൊടുക്കുന്ന ഉപദേശം ആ പ്രസംഗത്തിന്റെ അവസാനം ഹബീബായ നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഫൽ ഹബീബായി ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്ത ആളുകൾക്ക് വേണ്ടി പടച്ചോന്റെ ദീൻ ഒന്ന് അറിയിച്ചു കൊടുക്കണം അന്ന് സഹാബാക്കൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി കിട്ടാവുന്നത്ര ഭക്ഷണവും കിട്ടാവുന്നത്ര വസ്ത്രവും അവരെടുത്തു അവരുടെ ഒട്ടകം ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് അവർ പുറപ്പെട്ടു അവരുടെ ഒട്ടകങ്ങളും കുതിരകളും ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് അവർ പുറപ്പെട്ടു എന്തിന് അള്ളാന്റെ ദീൻ ദാപത്ത് നടത്താൻ പടച്ചോന്റെ ദീനിനെ പറ്റി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കടലുകൾ താണ്ടി പർവ്വതങ്ങൾ താണ്ടി ചുട്ടു മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുന്ന സഹാപത്തെ കാല് മണലിൽ പറ്റി വെന്ത് പോകാതിരിക്കാൻ തപ്പനയുടെ ഓലകൾ കാലിന്റെ അടിയിൽ കെട്ടിവെച്ചു നടന്നു എന്ന് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഹാബാക്കൾ രാജ്യത്തിന്റെ ലോകത്തിന്റെ ഈ ഉപലോകത്തിന്റെ സർവ്വഭാഗത്തേക്കും നടന്ന് ദേവത്ത് നടത്തി അള്ളാന്റെ ദീനിനെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ നമ്മൾ എന്താ ചെയ്ത് നമുക്ക് കിട്ടിയ ഒരു ദീന് സ്വത്തം വീട്ടു പറയാൻ പറ്റിയിട്ടുണ്ടോ ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വെള്ളം കുടിക്കുന്ന മോനെ അവിടെ വെച്ച് വലത്തെ കൈകൊണ്ട് എടുക്കണോന്ന് ഒരു അഞ്ചേ കാലിന് കൊടുക്കുന്ന സുബി ഭാഗിക്ക് മക്കളെ വിളിച്ചുണർത്താൻ പറ്റിയിട്ടുണ്ടോ ഒരു ദിവസം ഒരു പത്തായ തോതാൻ പറ്റിയിട്ടുണ്ടോ സ്വന്തം വീട്ടിലുള്ള കുടുംബത്തിലുള്ള ഭർത്താവിനോട് ഭാര്യനോട് അള്ളാന്റെ ദീനിന്റെ ഒരു അക്ഷരം പറയാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ ഞാൻ കുറ്റം പറയല്ലോട്ടോ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അരിയിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യത നീ പടച്ചറപ്പിന്റെ ദീനിനു വേണ്ടി എനക്ക് എന്ത് ചെയ്യാൻ പറ്റി ഇന്നൊക്കെ ചില വീടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് ചില വാഹനത്തിലൊക്കെ ഒരു വലിയ വാഹനം വാങ്ങി അത്യാവശ്യം നല്ല പൈസന്റെ വാഹന ഒരു വലിയ വീടുണ്ടാക്കി ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് ചിലപ്പം ചിലരാദ്യം അതിന്റെ മുൻപിൽ വെക്കുന്നത് എന്തായിരിക്കും ഇതെന്റെ റബ്ബിന്റെ ഫതിലാണ് നിങ്ങൾ പല സ്ഥലത്തും കാണലുണ്ടാകും ആ ഒരു ഒന്നെങ്കിൽ ഗൾഫ് ഒന്ന് കൊണ്ടുവരുന്നത് മാത്രം അതായിരിക്കും ഒരു ഗ്ലാസ് ഇട്ടി ചില്ലിട്ട കൂട്ടിലൊക്കെ ആ ഖുർആനിക ആയത്ത് ഹാദാമിൻ ഫതിൽ റബ്ബി ഇതെന്റെ റബ്ബിന്റെ ഫതിലാണ് അനുഗ്രഹമാണ് ആ ആയത്ത് അവിടെ തീരുന്നില്ല വിശുദ്ധ ഒരു ആയത്താണത് ആ ആയത്ത് അവിടെ തീരാതെ പറയുന്ന ഒരു വാക്കുണ്ട് ഇതെന്റെ പടച്ച ഒരു പടച്ചാണ് എന്തിന് അവൻ എന്നെ പരീക്ഷിക്കാൻ എന്റെ ഈ വലിയ വീട് പടച്ചോൻ എനിക്ക് തന്ന റഹ്മാണ് അവൻ അവൻ എന്നെ എന്നെ പരീക്ഷിക്കാൻ പരീക്ഷിക്കാൻ തന്നതാണ് ഇത് ഇത് ഈ ഈ ഈ ഈ കാറ് കാറ് തന്നതാണെങ്കിലും തന്നതാ ഡിഗ്രി വിദ്യാഭ്യാസം പ്രൊഫഷണൽ റബ്ബി ഒരു പക്ഷേ അഷ്കുറു ഔ അക്ഫുറു ആരൊക്കെയാണ് നന്ദി കാണിക്കുന്നതെന്നും നന്ദി കെട്ടവന്മാരെന്നും അറിയാൻ